ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഞാനും ധ്യാനൂട്ടനും കൂടിയാണ് കേട്ടോ ചുമ്മാ ഒരു വീഡിയോ എടുത്താണ്. വേറൊന്നുമല്ല, ഇന്ന് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. ധ്യാനൂട്ടൻ എന്നായിരുന്നു ധ്യാനൂട്ടാ പനി. എനിക്ക് ചെറിയ രീതിയിൽ പനിക്കാനെന്ന് തോന്നുന്നു, തലവേദനയും ഒക്കെ ആയിട്ട് ഇപ്പോഴാണ് എണീറ്റത്. എൻ്റെ മോകരിയാണല്ലേ കണ്ണൊക്കെ ഇടിമിച്ച്.
അമ്മ തവള പയ്യ വെക്കും.
ആ അപ്പോൾ ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ നീർക്കെട്ടും കയറിയിട്ടുണ്ട്, പറയണ്ടല്ലോ. അപ്പോൾ അച്ചുക്കൂട്ട സ്കൂളിൽ പോയി. അച്ചുക്കൂട്ട സ്കൂളിൽ പോകാൻ മടിയായിരുന്നു ചേട്ടായി സ്കൂളിൽ പോകാത്ത കാരണം. പിന്നെ ഞാനങ്ങ് പൊക്കോളാം അമ്മേന്നൊക്കെ പറഞ്ഞങ്ങ് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. അപ്പോൾ എന്നും വീഡിയോ ഇല്ല വീഡിയോ ഇല്ല എന്ന് പറയണേ. നമുക്ക് എന്നും ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നും ഇടുക എന്നും ഇടുക ശ്രുതി എന്നും പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നും ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. രണ്ട് ദിവസം അടുപ്പിച്ചിട്ടാൽ മൂന്നാമത്തെ ദിവസം എന്തെങ്കിലും കാരണത്താൽ മുടങ്ങിപ്പോവും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. രാവിലെ എണീറ്റ് ഇച്ചിരി ചമ്മന്തി അരച്ചു. അച്ചുക്കൂട്ടിന് ദോശയായിരുന്നു, ദോശ ഉണ്ടാക്കി കൊടുത്തു. ദോശയും ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾക്ക് ചോറിന് ഇച്ചിരി ചമ്മന്തി ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസം ഞാൻ ചമ്മന്തി കറിയല്ല, ചമ്മന്തി ചമ്മന്തി ആ നേരത്തെ ഉണ്ടാക്കിയ കൂട്ടുകറിയില്ലേ, നാളെ ഒരു ദിവസം ഞാൻ കാണിച്ചു തന്ന ചമ്മന്തിയില്ലേ, ആ ചമ്മന്തി അതുണ്ടാക്കി വെച്ചു.
ചമ്മന്തി കളി. ഏ? ചമ്മന്തിയോ?
എന്നിട്ട് കയറി കിടന്നാണ് മരുന്നും കഴിച്ചിട്ട്. ഇപ്പം സമയം രണ്ട് മണിയായി. രണ്ട് മണിയായപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നൊക്കെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ടാറ്റ.